ഇല്ല, ഞങ്ങൾ വാങ്ങുക, വില കൊടുത്ത് വാങ്ങിക്കുക.
ഖാദറിന്റെ ഏറ്റവും വിശ്വാസം.
ഈരാറ്റുപേട്ട കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിലേക്ക് ഡയാലിസിസ് കിറ്റ് ആരുടെ വക എന്ന കാര്യത്തിൽ തർക്കം. ഇന്നലെ ഗവൺമെന്റ് ആശുപത്രിയിൽ നവീകരിച്ച ഡയാലിസിസ് സെന്റർ ഉദ്ഘാടന വേദിയിലാണ് നഗരസഭാധ്യക്ഷ സുഹ്റ അബ്ദുൽ ഖാദറും വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president A M A ഖാദറും തമ്മിൽ ഇതേക്കുറിച്ച് തർക്കമുണ്ടായത്. ഡയാലിസിസ് യൂണിറ്റിന്റെ ചെലവുകളെക്കുറിച്ച് advocate Sebastian Kulathunkal M L A പ്രസംഗത്തിൽ സൂചിപ്പിച്ചുകൊണ്ടിരിക്കെ മുനിസിപ്പാലിറ്റി വകയായി ഡയാലിസിസ് കിറ്റ് നൽകുന്നുണ്ടെന്ന് എം എൽ എയുടെ സമീപത്തിരിക്കുകയായിരുന്ന നഗരസഭാധ്യക്ഷ സുഹ്റ അബ്ദുൽ ഖാദർ പറയുകയായിരുന്നു. ഉടൻ തന്നെ വ്യാപാരി സമിതി യൂണിറ്റ് പ്രസിഡന്റ് അതിന് തിരുത്തുമായി രംഗത്തെത്തി. അങ്ങനെയില്ലെന്നും തങ്ങൾ തന്നെ വില കൊടുത്തു വാങ്ങുകയാണെന്നുമായിരുന്നു എ എം എ ഖാദർ പറഞ്ഞത്. ഒന്ന് രണ്ട് തവണ നഗരസഭ കിറ്റ് നൽകിയിരുന്നുവെന്നും അദ്ദേഹം തുടർന്ന് പറഞ്ഞു. പിന്നീട് ഇടയ്ക്കൊക്കെ നഗരസഭ കിറ്റ് നൽകുന്നുണ്ടെന്നും പ്രധാനമായും വ്യാപാരികൾ തന്നെയാണ് കിറ്റ് വാങ്ങുന്നതെന്നും പറഞ്ഞ എം എൽ എ തനിക്ക് എ എം എ ഖാദറിനെ തന്നെയാണ് കൂടുതൽ വിശ്വാസമെന്ന് പറഞ്ഞ ശേഷം സുഹ്റായെയും വിശ്വാസമാണെന്ന് പറഞ്ഞ് പ്രസംഗം തുടരുകയായിരുന്നു.
ഏതായാലും ആരോഗ്യ രംഗത്ത് ഏറ്റവും വലിയ ഒരു ശൃംഖല, നെറ്റ്വർക്ക്, അത് പ്രകാരം കു- നമ്മുടെ ഈരാറ്റുപേട്ട കുടുംബാരോഗ്യ കേന്ദ്രമാണ്. താലൂക്ക് ആശുപത്രി ഉയർത്തണമെന്നുള്ള നമ്മൾ നിരന്തരമായ മറുപടി ഗവൺമെന്റിന്റെ മുമ്പിലൊക്കെ നിൽക്കുന്നുണ്ട്. എങ്കിലും നമുക്ക് ഇപ്പോൾ ഉള്ള സ്റ്റാറ്റസ് അനുസരിച്ച് നമുക്ക് ഡയാലിസിസ് യൂണിറ്റ് ഗവൺമെന്റിൽ നിന്നും ആരോഗ്യവകുപ്പിന് കീഴിൽ അനുവദിക്കാൻ നിയമമില്ല. പക്ഷെ ഇവിടെ പ്രത്യേകമായ അനുമതിയോടുകൂടി അതിന്റെ മുഴുവൻ ചുമതലയും വ്യാപാരി വ്യവസായികൾ ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നതുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് സ്പെഷ്യൽ സാങ്ഷനിലൂടെ ഇവിടെ ഡയാലിസിസ് യൂണിറ്റ് അനുവദിച്ച് നടന്നുകൊണ്ട് പോകുന്നത്. അതിപ്പോ കെട്ടിടം ഗവൺമെന്റ് പണിതു കൊടുത്തു, മറ്റ് ആ, പിന്തുണയെല്ലാം നൽകുമ്പോഴും അതിന്റെ നടത്തിപ്പ് പൂർണ്ണമായി, നടത്തിപ്പ് എന്ന് പറഞ്ഞാൽ അതിന് ഏതാണ്ട് ഒരു മാസം ഒന്നേകാൽ ലക്ഷം രൂപ ചെലവാകുന്നുണ്ട്. സ്റ്റാഫ് രണ്ടുപേര്, മൂന്ന് പേര്, നാല് നാല് സ്റ്റാഫ്, പിന്നെ നാല് മെഷീൻ, ഇതുമായി ബന്ധപ്പെട്ട കിറ്റ് വാങ്ങിക്കണം. ഓരോ രോഗിക്കും കിറ്റ് കിറ്റ് വെളിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെയാ. ഒരു ആശുപത്രിയിൽ ഒരു ഡയാലിസിസിന് വാങ്ങിക്കുന്ന രണ്ടായിരം രൂപ വരെയാ. ഏ? കിറ്റ് കൊടുക്കുന്നുണ്ട് നഗരസഭ.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ വാങ്ങുക, വില കൊടുത്ത് വാങ്ങിക്കുക.
ആണോ?
ഇനി ഒന്ന് രണ്ട് പ്രാവശ്യം തന്നു, ഞാൻ സമ്മതിക്കുന്നില്ല.
ഏതായാലും ഇടയ്ക്കൊക്കെ നഗരസഭ കിറ്റ് കൊടുക്കുന്നുണ്ട്. എങ്കിലും പ്രധാനമായും ആ, വ്യാപാരി വ്യവസായികൾ തന്നെയാണ് കിറ്റ് എനിക്ക് മേടിക്കുന്നത്. എനിക്ക് അതിന്റെ ഏറ്റവും വിശ്വാസം, സ്വയം വിശ്വാസമുണ്ട്. Yes, sir. പറ്റുന്ന പോലെയൊക്കെ നഗരസഭ സഹായിക്കുന്നുണ്ട്, തർക്കമൊന്നും വേണ്ട. ഏതായാലും ശരി, അപ്പൊ അതിന്റെ ഒരു ചുമതലയും നേതൃത്വവും ഖാദർ സാഹിബിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ആരോഗ്യ ഏഹ്, ക്ഷമിക്കണം, വ്യാപാരികൾ. അപ്പൊ ഇവിടെ ഞാനൊരു സന്തോഷ വാർത്ത സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി, ആരോഗ്യ വകുപ്പിന് വേണ്ടി മന്ത്രി പ്രഖ്യാപിക്കേണ്ടതായിരുന്നു, മന്ത്രിക്ക് തടയപ്പെട്ട് പോയതുകൊണ്ട്. അത് മറ്റൊന്നുമല്ല, ഇപ്പൊ നാല് യൂണിറ്റുകളാണ് ആ, നടത്തിക്കൊണ്ട് പോകുന്നത്. ആരോഗ്യ വകുപ്പിൽ നിന്നും പുതുതായി നാല് മെഷീൻ കൂടി ഇവിടേക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ് എന്ന സന്തോഷത്തോടെ അറിയിക്കുക. മെഷീൻ തരുമ്പോഴും നടത്തിപ്പ് ആ, വ്യാപാരികൾ തന്നെ ഏറ്റെടുക്കണം. അത് വില്ലിങ്ങാണ് എന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പം അവർ ചെയ്യും. നാല് മെഷീൻ കൂടെ ഗവൺമെന്റ് തരിക. അത് ഓർഡർ കൊടുത്തിട്ടേ ഉള്ളൂ. ആ, പതുക്കെ സ്ഥാപിക്കും. ഇപ്പൊ തെരഞ്ഞെടുപ്പ് ഏ?
പത്ത് മിഷനുള്ള ഒരു മിഷനുള്ള തരാൻ ഓഫറുണ്ട്.
ഫെസിലിറ്റി ഉണ്ട്, ഓഫറുണ്ട്.
അപ്പോൾ നാല് നാല് എട്ട് ഒന്ന് ഒമ്പത്.
ആ അപ്പൊ അതിന് അനുമതി മേടിച്ചാൽ മതി, ഒരു സാങ്ഷൻ കൊടുത്താലേ കേട്ടോ, ഡിപ്പാർട്ട്മെന്റ് ഒരു സാങ്ഷൻ റിക്വസ്റ്റ് കൊടുക്കും.
ഇനി ഒരു മിഷൻ കൂടെ ഞങ്ങൾ സംഘടിപ്പിക്കും.
അപ്പോ ഇവിടെ നാലെണ്ണം നേരത്തെ ഉണ്ട്, നാലെണ്ണം ഗവൺമെന്റ് തരുന്നു, രണ്ടെണ്ണം വ്യാപാരി വ്യവസായികൾ പുതുതായി സംഘടിപ്പിക്കാൻ ആ ശ്രമിക്കുന്നു. ശ്രമിക്കുന്നു എന്നല്ല, യാഥാർത്ഥ്യം ഈരാറ്റുപേട്ടയിലെ വ്യാപാരികൾ വിചാരിച്ചാൽ നടന്നിരിക്കും.
ഒരെണ്ണം ഓഫറുണ്ട് സാർ. സാർ.
ഓഫറുണ്ട്. ഉണ്ട്. ഡയാലിസിസ് രോഗികളുടെ ഒരു ദയനീയാവസ്ഥ. നമ്മൾ ആരോടെങ്കിലും ഒരാൾ വന്ന് പറയുകയാണ്, നിങ്ങളുടെ ജീവിതം മറ്റന്നാൾ വരെയേ ഉള്ളൂ, ഇന്ന ചികിത്സ നടത്തിയാൽ ഇന്ന ഇഞ്ചക്ഷൻ എടുത്താൽ രണ്ടു ദിവസം കൂടെ കിട്ടും എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി ഇഞ്ചക്ഷൻ എടുക്കും. രണ്ടാം ദിവസം പിന്നെയും പറയും ഇനിയും രണ്ടു ദിവസം നീട്ടണോ, അതിനൊരു ഇഞ്ചക്ഷൻ വേണം. ഇത് ചില കാര്യത്തിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോവുകയല്ലേ നമ്മുടെ പെർമിഷനൊക്കെ. ഞങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഈ ഫണ്ടൊക്കെ അനുവദിക്കുമ്പോൾ അതിന്റെ കാലാവധി ആറ് മാസം, ആറ് മാസം കഴിയുമ്പോൾ പിന്നെ റിക്വസ്റ്റ് കൊടുത്ത് എക്സ്റ്റെൻഡ് ചെയ്ത ലൈഫ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിന് എക്സ്റ്റൻഷൻ മേടിച്ചുകൊണ്ടിരിക്കുന്ന ദൈന്യത അഭിമുഖീകരിക്കുന്ന നേരിടുന്ന നമ്മുടെ സഹോദരങ്ങളുടെ ജീവന് ദൈവം നൽകിയിരിക്കുന്ന ആയുസ് പൂർണ്ണമായും ജീവിച്ചു തീർക്കാൻ അനുവദിക്കുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ് വ്യാപാരി വ്യവസായിയുടെ നേതൃത്വത്തിലൂടെ നടക്കുന്നത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. അപ്പൊ അതിന് പിന്തുണ കൊടുക്കാൻ എല്ലാ ജനപ്രതിനിധിക്കും ബാധ്യതയുണ്ട്, ഗവൺമെന്റിന് ബാധ്യതയുണ്ട്, മുനിസിപ്പാലിറ്റിക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യതയാണ് നമ്മളൊക്കെ ഇതിലൂടെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്.